നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എവരെയും ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു Japan ഇലുണ്ടായ സുനാമി ഭൂകമ്പ മുന്നറിയിപ്പൊക്കെ തന്നെ. റഷ്യയിലെ കംചത്ക ഉപദ്വീപിലുണ്ടായ ലോകത്തെ നടുക്കിയ ഈ വൻ ഭൂകമ്പത്തെ തുടർന്ന് പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ സുനാമി സംഭവിക്കും എന്നുള്ളത് മുൻകൂട്ടി പ്രവചിച്ച ഒരു വിഷയമായിരുന്നു. അതിൻ്റെ മുന്നറിയിപ്പുകൾ വളരെ വ്യക്തമായി തന്നെ നൽകിയിട്ടുള്ളതായിരുന്നു. ഈ മാസം തന്നെ അത് സംഭവിക്കുമെന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആ മുന്നറിയിപ്പുകളെ അവഗണിച്ചു, ആ പ്രവചനത്തെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളഞ്ഞു. ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ സുനാമി തിരകൾ അമേരിക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള അലാസ്കയിലും ഹവായിലും കാലിഫോർണിയയിലും വാഷിങ്ടണിലുമൊക്കെ തന്നെ എത്തി എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ബുധനാഴ്ച രാവിലെ റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം ഈ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ചും ഏറ്റവും വലിയ 10 ഭൂകമ്പങ്ങളിൽ ഒന്നായി തന്നെയാണ് കരുതപ്പെടുന്നതായി അമേരിക്കൻ ജിയോളജിക്കൽ സർവേ പറയുന്നത്. Japan ഇലും റഷ്യയിലും അതുപോലെ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെ ചില പ്രദേശങ്ങളിലും ഇവിടങ്ങൾ തന്നെയാണ് പ്രധാനമായും ഈ ഭൂകമ്പത്തിൻ്റെയും സുനാമിയുടെയും പരിണതഫലം അനുഭവിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെയാണ് സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിയത്. 19 ലക്ഷം പേരെയാണ് Japan ഇൽ ഒഴിപ്പിച്ചത്. കാലിഫോർണിയ ഒറിഗൺ അതിർത്തിയിൽ 1 മീറ്ററിലധികം ഉയരമുള്ള തിരമാലയാണ് രേഖപ്പെടുത്തിയത്. വടക്കൻ കാലിഫോർണിയയിലെ നഗരത്തിൽ 3.6 അടി ഉയരമുള്ള തിരകൾ രേഖപ്പെടുത്തിയെന്നാണ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടി ഉയർന്നു കേൾക്കുന്ന വിഷയമാണ് നേരത്തെ പറഞ്ഞ പ്രവചനം. ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ ജൂലൈ 5-ലെ പ്രവചനം സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ റഷ്യയിലുണ്ടായ ഈ ശക്തമായ ഭൂകമ്പത്തിന് പിറകെ Japan ഇൽ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പലരും ഒരു 25 ദിവസങ്ങൾക്ക് മുന്നിലുള്ള പ്രവചനങ്ങളിലേക്ക് കടക്കുകയാണ് ചെയ്തത്. 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിറകെ റഷ്യയിലും Japan ഇലും ആഞ്ഞ് സുനാമി തിരകൾ വീശിയതോടെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് അവകാശപ്പെട്ട് പല പോസ്റ്റുകളും പുറത്തു വരുന്നു. പുച്ഛിച്ചും ആക്ഷേപിച്ചും തള്ളിക്കളഞ്ഞ ആ പ്രവചനങ്ങൾ അത് അതേപടി തന്നെ സംഭവിച്ചിരിക്കുന്നു. തനിക്ക് സ്വപ്നത്തിലുണ്ടായ ഒരു അപകട മുന്നറിയിപ്പ് അതുതന്നെയാണ് അവർ ഇത്തരത്തിൽ പങ്കുവച്ചത്. പ്രവചനങ്ങൾ നേരത്തെയും പലതും കൃത്യമായി തന്നെ ഫലിച്ചു. ഇതും അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇതോടുകൂടി ജനത്തിൻ്റെ ഭയം ഇരട്ടിയായി മാറി. ജൂലൈ മാസം അവസാനിക്കാൻ കേവലം 24 മണിക്കൂർ മാത്രം അവശേഷിക്കുമ്പോഴാണ് Japan എയും റഷ്യയെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഭൂകമ്പവും അതുപോലെ തന്നെ സുനാമിയും സംഭവിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തത്സുകിയുടെ പ്രവചനം ശരിയായി വരാനുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് ചെറുതും വലുതുമായ ഒട്ടനവധി ഭൂകമ്പത്തെ തന്നെയാണ് Japan ഇതിനോടകം തന്നെ അഭിമുഖീകരിച്ചത്. പതിവിലും അധികം ഭൂകമ്പങ്ങൾ Japan ഇലുണ്ടായി. 1000-ലധികം ഭൂകമ്പങ്ങളാണ് രണ്ടാഴ്ചക്കിടയിൽ അവിടെ സംഭവിച്ചത്. ഒന്നും രണ്ടുമല്ല. അതുതന്നെയാണ് നടുക്കുന്ന മറ്റൊരു വസ്തുതയും. ജൂൺ 23-ന് മാത്രം 183 ഭൂചലനങ്ങളുണ്ടായി. ഈ ചെറു ചലനങ്ങളൊക്കെ തന്നെ ഒരു മുന്നറിയിപ്പാണ്, ഇനി വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പ്. ജനം ഇപ്പോൾ ഭയക്കുന്നു. ഈ ഭൂകമ്പത്തിൻ്റെയും സുനാമിയുടെയും മുന്നറിയിപ്പായിരുന്നു നേരത്തെ നൽകിയത്.
Japan ഇലേക്കുള്ള യാത്രകളടക്കം നിരവധി ആളുകൾ വേണ്ടെന്ന് വെച്ചൊരു വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി എങ്ങനെ അവിടേക്ക് പോകുമെന്ന ആശങ്കയും വലിയ തോതിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ജൂൺ 5-നായിരുന്നു ഇത് സംഭവിക്കുമെന്ന് പ്രവചിച്ചിരുന്നത് തത്സുകി. പക്ഷേ അന്നൊന്നും സംഭവിക്കാതെ വന്നപ്പോൾ ഏവരും തത്സുകിയെ ആക്ഷേപിച്ചു, പരിഹസിച്ചു. ഇനി അത് സംഭവിക്കില്ല എന്ന ആശ്വാസത്തിൽ ജനം മുന്നോട്ട് പോയി. അതിനെക്കുറിച്ച് തന്നെ മറന്നു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ചെറുതായിട്ടുണ്ടാകുന്ന ചില ഭൂകമ്പങ്ങൾ അത് വലിയ തോതിൽ Japan നോക്കിക്കണ്ടില്ല. കാരണം ലോകത്തിലേക്കും തന്നെ ഏറ്റവും അധികം ഭൂകമ്പങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് Japan. എന്നാൽ അന്ന് ഒരു മഹാദുരന്തമുണ്ടാകുമെന്ന് തത്സുകി പ്രവചിച്ചത് മൂലം പല നാശനഷ്ടങ്ങൾ Japan എ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും വ്യോമയാന സർവീസുകൾക്കും ടൂറിസം മേഖലയ്ക്കുമാണ്. Japan ഇലേക്കുള്ള ഒട്ടനവധി വിമാന സർവീസുകൾ അന്ന് റദ്ദാക്കിയിരുന്നു. വിനോദസഞ്ചാരികൾ ഭയന്ന് Japan വിട്ടോടുകയും Japan ഇലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ചവരത് റദ്ദാക്കുകയും ചെയ്തു. ഏകദേശം $3.9 ബില്യൺ നഷ്ടമാണ് Japan ന് ഉണ്ടായതായി അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പക്ഷേ ജൂലൈ 5-ന് മുൻപായി തന്നെ 500-നടുത്ത് ചെറു ഭൂചലനങ്ങൾ ഉണ്ടായതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. 5-ന് മുൻപ് വരെ മാധ്യമങ്ങളടക്കം പറഞ്ഞത് ആ പ്രവചനം ഫലിക്കാനൊരുങ്ങുന്നു, അതിനുള്ള മുന്നറിയിപ്പുകളായി തന്നെയാണ് ഇത് വരുന്നതെന്ന്. പക്ഷേ 5-ാം തീയതി പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിച്ചില്ല. ആളുകൾ സാധാരണഗതിയിലായി. എന്നാൽ അതിന് മുൻപുണ്ടായിരുന്ന ഭയം മൂലം ടൂറിസം മേഖലയുണ്ടായ പ്രതിസന്ധി അത് വളരെ വലുതായിരുന്നു. അതിൽ നിന്നും ഇതുവരെയും പുറത്തു കടക്കാനായി കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം ഇപ്പോഴുണ്ടായിരിക്കുന്നത്. 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം റഷ്യയിലെ ഉപദ്വീപിനെ തന്നെ പിടിച്ചു കുലുക്കി. പിന്നീടുണ്ടായ സുനാമി റഷ്യയിലെ തുറമുഖ നഗരമായ കുറിറ്റ്സിൽ വലിയ നാശനഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. Japan ഇൽ സുനാമി മുന്നറിയിപ്പ് നൽകിയ തീരങ്ങളിലൊക്കെ തന്നെ സുനാമി തിരകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ വേണ്ടത്ര സുരക്ഷ മുൻകൂട്ടി കണ്ട് നയം സ്വീകരിച്ചതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. Japan ഇലായിരുന്നു ഇതിൻ്റെ പ്രഭവ കേന്ദ്രമെങ്കിൽ ഉണ്ടാകുന്നത് ഭീകര നഷ്ടമായിരുന്നേനെ. 2011 ഭൂകമ്പത്തിലും സുനാമിയിലും വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായ അന്ന് പ്രവർത്തനരഹിതമായ ഫുകുഷിമ ആണവ നിലയത്തിലെ തൊഴിലാളികളെ അടക്കം ഇന്ന് രാവിലെ ഒഴിപ്പിച്ചിരുന്നു. ലോകമെമ്പാടും 10ഓളം രാജ്യങ്ങൾ ഈ സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൽ മിക്കയിടത്തും ഇതിൻ്റെ തിര എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഭയപ്പെടുത്തുന്നത്. ആദ്യമുണ്ടായതൊരു വലിയ ഭൂചലനം, തൊട്ടു പിറകെ സുനാമി തിരകൾ ആഞ്ഞടിച്ചെത്തി. Russia, Japan, Alaska, Hawaii, New Zealand എന്നിവിടങ്ങളിലെ പല മേഖലകളിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരടിയോളം ഉയരമുള്ള സുനാമി തിരകൾ Japan ഇലെ ഹൊക്കോഡോയുടെ കിഴക്കൻ തീരത്തുള്ള നിമ്രോയിൽ എത്തിച്ചേർന്നു എന്നാണ് കാലാവസ്ഥാ ഏജൻസി പറയുന്നത്. Japan എ നേരിട്ട് ഭൂകമ്പം ബാധിച്ചില്ലെങ്കിൽ പോലും വലിയ തിരമാലകൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് രാജ്യം ഇപ്പോഴും നിതാന്ത ജാഗ്രതയിലാണ്. ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, സുരക്ഷാ മുൻകരുതൽ സ്വീകരിച്ചതുകൊണ്ട് മാത്രം. റഷ്യയുടെ കുറിൽ ദ്വീപുകളിലെ പ്രധാന മേഖലയായിട്ടുള്ള തീരപ്രദേശത്ത് സുനാമി തിരകൾ ആഞ്ഞടിച്ചു എന്നാണ് പ്രാദേശിക ഗവർണർ പറയുന്നത്. ആളുകളൊക്കെ സുരക്ഷിതരാണ്. ഈ ഭീഷണി അവസാനിക്കുന്നതുവരെ അവിടെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. അവരെ ആ മേഖലയിലേക്ക് പറഞ്ഞു വിടുന്നില്ല. പസഫിക് തീരത്തും ഹവായിലും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇതിന് പിന്നാലെ നൽകുകയുണ്ടായിരുന്നു.
സമുദ്രത്തിനടിയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പം, അതിനെ തുടർന്ന് സുനാമി മുന്നറിയിപ്പും പുറത്തു വന്നു. പസഫിക് സമുദ്രത്തിലുണ്ടായ ഇത് ഭൂകമ്പം കാരണം ഹവായിൽ താമസിക്കുന്നവർക്ക് സുനാമി മുന്നറിയിപ്പ് നൽകിയെന്നും അലാസ്കയ്ക്കും അമേരിക്കയുടെ പസഫിക് തീരത്തിനും ഈ മുന്നറിയിപ്പ് നിലവിലുണ്ടെന്നും Japan ഈ ഭീഷണി നേരിടുന്നുവെന്നും അതുകൊണ്ട് കരുതലോടെ സുരക്ഷിതമായി ഏവരും ഇരിക്കുക എന്നുകൂടിയാണ് ട്രംപിൻ്റെ മുന്നറിയിപ്പ്. ഇനി ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന റിയോ തത്സുകി അതാരാണ്? ബാബ വാങ്കെ എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. നോസ്ട്രഡാമസിൻ്റെ കാര്യവും കേട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രവചനങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന ആളുകളാണ്. എന്നാൽ Japan ഇലെ ബാബ വാങ്കെ എന്നാണ് തത്സുകിയെ അറിയപ്പെടുന്നത്. കാരണം ഇതിന് മുൻപും ഭാവിയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെയും തത്സുകി സ്വപ്നത്തിൽ കാണുകയും അത് വരച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ഫ്യൂച്ചറൈസോ എന്ന ഗ്രാഫിക് പുസ്തകത്തിലൂടെയാണ് താൻ സ്വപ്നത്തിൽ കണ്ട ദുരന്തങ്ങൾ, പ്രവചനങ്ങൾ അതൊക്കെ തന്നെ തത്സുകി കുറിച്ചിട്ടത്, കൃത്യമായ തീയതി ഉൾപ്പെടെ. ഫിലിപ്പീൻസിനും Japan ഉമിടയിൽ ജൂലൈ 5-ന് പുലർച്ചെ കടൽ തിളച്ചു മറിയുമെന്നാണ് തത്സുകി ഏറ്റവും അവസാനം നടത്തിയ പ്രവചനം. ഭൂകമ്പത്തിൻ്റെയും സുനാമിയുടെയും സൂചനയായി ഇതിനെ ആളുകൾ വ്യാഖ്യാനിച്ചു. ശരിക്കും അത് തന്നെ സംഭവിച്ചു. 2011 സുനാമി ഇതിനു മുൻപ് തത്സുകി പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് മഹാമാരി അതും തത്സുകി പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നാണ് അവകാശവാദം. ഈ ഫ്യൂച്ചറൈസോ എന്ന പുസ്തകം 1999-ലാണ് പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ കവർ പേജ് 2011 മാർച്ചിലുണ്ടായ ഭൂകമ്പത്തിൻ്റെയും അതിനെ തുടർന്നുണ്ടായ സുനാമിയുടെയും ചില സൂചനകൾ നൽകിയിരുന്നു. അന്ന് ഏകദേശം 16,000-ലധികം ആളുകൾ മരിച്ച ഒരു മഹാദുരന്തമായിരുന്നു. എന്നാൽ അതേ വർഷം താൻ പ്രവചിച്ചതുപോലെ ആ ദുരന്തമുണ്ടായി എന്നാണ് തത്സുകിയും പറയുന്നത്. ഇപ്പോൾ എന്തായിരുന്നാലും അമേരിക്കയെ സംബന്ധിച്ച് തീരപ്രദേശങ്ങളിൽ സുനാമി എത്തിയപ്പോൾ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഏറ്റവും ഉയരത്തിലുള്ള തിരമാലയാണ് ഹവായിലെ തീരമേഖലയിലെത്തിയത്. 4 അടിയോളം ഉയരത്തിൽ ഉയരമുള്ള തിരമാലകളാണ് ആഞ്ഞടിച്ചത്. വടക്കൻ കാലിഫോർണിയ തീരത്ത് ഇപ്പോഴും ആ മുന്നറിയിപ്പ് പ്രാബല്യത്തിലുണ്ട്. ബീച്ചുകളും തുറമുഖങ്ങളും പൊതുജനങ്ങൾ ഒരു കാരണവശാലും പോകാൻ പാടില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഹവായിക്ക് പുറകെ Japan ഉം വലിയ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പിൻ്റെ ഗ്രേഡ് കുറച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ജാഗ്രതയോടുകൂടി ജാഗരൂകരായി തന്നെ തുടരണം എന്നുള്ള മുന്നറിയിപ്പിൽ ഒരു മാറ്റവുമില്ല. കാലിഫോർണിയയിലെയും മറ്റ് പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലെയും ഹവായിലെയും ഇന്ത്യൻ പൗരന്മാരോടും ജാഗ്രത പുലർത്താൻ അമേരിക്കൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും കോൺസുലേറ്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതൊക്കെ പാലിച്ച് ജാഗ്രതയോടുകൂടി നമുക്കിതിനെ നേരിടാം എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.